നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം അതേതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇനിയൊരു പ്രഖ്യാപനത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം റഷ്യ ജയിച്ചു എന്നുള്ള പ്രഖ്യാപനം നടത്താൻ കാത്തിരിക്കുകയാണ് ട്രംപ്. പക്ഷേ യുക്രൈനെ കുടുക്കിക്കൊണ്ടാണ് റഷ്യക്ക് ഒരു വിജയം പ്രഖ്യാപിക്കാൻ ട്രംപ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, പുടിനെ സൈഡാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് വന്നതോടുകൂടിയാണ് ആ യുദ്ധത്തിന് വിരാമം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു പ്രഖ്യാപനം അത് ട്രംപിന്റെ അനുയായികൾ ഉയർത്തിവിടുന്നു. അങ്ങനെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷ്യ ജയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുടിന് തലകുനിച്ച് നിൽക്കേണ്ടി വരും. കാരണം ട്രംപിന്റെ മധ്യസ്ഥതയിൽ അവസാനിച്ച യുദ്ധം എന്ന് പറയേണ്ടി വരും. യുക്രൈനെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമായിരിക്കും. കാരണം ഒരു ഡീല് വെച്ചുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കുന്നത്. യുക്രൈനെ ഉള്ളം കൈയിലേക്ക് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. പലതും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ശരിക്കും ഒരു സാമ്പത്തിക നേട്ടം മാത്രമാണ് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതോടുകൂടി ട്രംപിന് വന്നു ചേരുന്നത്. ബില്യൺ ഡോളറിന്റെ ഒരു കച്ചവടം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അപ്പോൾ ഒരു യുദ്ധം അവസാനിപ്പിച്ച്, അല്ല ഒരു കച്ചവടം അവസാനിപ്പിച്ച് പെട്ടി നിറച്ച് ട്രംപ് പോകുകയാണ്.
ലാഭം കൊയ്യുന്ന ലാഭം കൊയ്യുന്ന ഒരു ഏർപ്പാട് അത് തന്നെയാണ് നടക്കുന്നത്.
അത് തന്നെയല്ലേ ശരിക്കും? അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
അതെ, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപാണ് താരം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് തെരഞ്ഞെടുപ്പിന് വരുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കും, ഇസ്രയേലിലെ പ്രശ്നങ്ങൾ തീർക്കും, ഇതെല്ലാം പറഞ്ഞിരുന്നു. ഇപ്പൊ ഇസ്രയേലിലെ പ്രശ്നങ്ങൾ ഏകദേശം എല്ലാം പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്. എപ്പോഴാണ് അത് തുടങ്ങുക എന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് രണ്ട് ഒരു യുദ്ധത്തിന്റെ ഇടയ്ക്കുള്ള സമ ഒരു കുറച്ച് ഇടവേളയാണ് സമാധാനം, രണ്ട് യുദ്ധങ്ങൾക്കിടയ്ക്കുള്ള ഒരു ഇടവേളയാണ് സമാധാനം എന്ന് പറയുന്നത്. എന്തായാലും ആ സമാധാനം ഇസ്രയേലിൽ കൊണ്ടുവരാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയാകുന്നതായിരുന്നു ഇവിടെ യുക്രൈൻ റഷ്യ പ്രശ്നം. ഇതില് ശരിക്ക് ട്രംപ് കളിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ട്രംപിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്, നല്ലൊരു ബിസിനസ്സുകാരൻ തന്നെയാണ് ട്രംപ്. നല്ലൊരു ഭരണാധികാരി എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് നല്ലൊരു ബിസിനസ്സുകാരനാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം യുക്രൈനിന്റെ ഒരു ആസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനൊന്ന് പോയിന്റ് അഞ്ച് ട്രില്യൺ ധാതു സമ്പത്താണ് യുക്രൈനിലുള്ളത്. ആ യുക്രൈനെ അങ്ങ് വെറുതെ വിട്ടുകൊടുക്കാൻ ട്രംപ് തയ്യാറല്ല. പക്ഷെ ഇതില് വേറൊരു ഗുണമുണ്ട്. ഈ പതിനൊന്ന് പോയിന്റ് അഞ്ച് ട്രില്യൺ യുക്രൈനിലെ ധാതു സമ്പത്ത് ഉണ്ടെങ്കിൽ യുക്രൈന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിക്കാത്ത തേങ്ങ കിട്ടിയ നായയുടെ അവസ്ഥയാണ്. ഇത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. ഇത് ഖനനം ചെയ്യുന്നതിനെല്ലാം ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ് ട്രംപ്. അപ്പോ അങ്ങനെ അവരെ ഒരു യുക്രൈനെ കയ്യിലെടുക്കാൻ കഴിഞ്ഞു. അഞ്ഞൂറ് ബില്യൺ ഡോളർ മുടക്കി ഖനനം നടത്താൻ അമേരിക്ക തയ്യാറാണ്. അപ്പൊ യുക്രൈനോട് പറയുകയാണ്, നിങ്ങളുടെ ധാതു സമ്പത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും, അഞ്ഞൂറ് ബില്യൺ ഡോളർ മുടക്കാൻ തയ്യാറാണ് എന്ന് അമേരിക്ക പറയുമ്പോൾ ഉറപ്പാണ്, വെറുതെ ഉദാര മനസ്കതി കൊണ്ടൊന്നും അല്ല ട്രംപ് അത് പറഞ്ഞിട്ടുള്ളത്.
ഇനി യൂറോപ്പിനും യുക്രൈന്റെ ധാതുവിലെ കണ്ണുണ്ടായിരുന്നു ഇത്രയും കാലം. യൂറോപ്പ്, ഫ്രാൻസ്, ജർമ്മനി ഇവർക്കൊക്കെയും എല്ലാവർക്കും യുക്രൈന്റെ ആവശ്യം യുക്രൈന്റെ ധാതുക്കളിൽ വീണ ഒരു കണ്ണ് തന്നെയായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ Trump വെള്ളം കോരി ഒഴിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടേക്ക് ആരും വരണ്ട, ഇനി യുക്രൈന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ എടുത്തോളാം എന്ന് Trump നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ ഇതിൽ ഏറ്റവും എന്ന് വെച്ചാൽ അപൂർവ ധാതുക്കൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് എണ്ണമാണ് അത്ര യുക്രൈനിലുള്ളത്. ഏറ്റവും ഇപ്പൊ ഇനി ആവശ്യമുള്ള ധാതു ഇതില് ഏറ്റവും ആവശ്യമുള്ള ധാതുക്കളിൽ ഇരുപത്തിരണ്ടെണ്ണം യുക്രൈനിലുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ പറയുന്നത് ഇതിന്റെ അറുപത് ശതമാനം ഇങ്ങനെ അപൂർവ ധാതുക്കളുള്ളത് ചൈനയിലാണെന്ന്. അതുകൊണ്ടാണ് ചൈന മുൻപന്തിയിലേക്ക് വരും. തൊണ്ണൂറ് ശതമാനവും പ്രോസസ്സ് ചെയ്യുന്നതും ചൈനയെ തന്നെയാണ്. അതുകൊണ്ടാണ് ചൈന ഇപ്പോ ആഗോള രംഗത്ത് വലിയ മുന്നിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നത്.
മുന്നിൽ നിൽക്കും
അതിനെ തകർക്കണമെങ്കിലും അമേരിക്കയ്ക്ക് എന്താവശ്യമാണ്?
യുക്രൈൻ
യുക്രൈനിലെ ധാതുക്കൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് യുക്രൈനുമായി സമരസത്തിലാണ് എന്നുള്ള തോന്നലിൽ യുക്രൈനെ വരുതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതേസമയം തന്നെ മറുപുറത്തേക്ക് ഒരു കാര്യം വെച്ചു, യുക്രൈനെ വരുതിയിലാക്കുകയാണെങ്കിൽ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, ഈ അപൂർവ ധാതു ശേഖരം ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ് റഷ്യ പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ യുദ്ധത്തിന്റെ ഇടയ്ക്ക് യുക്രൈന്റെ ഒരുപാട് പ്രദേശങ്ങൾ റഷ്യയുടെ കൈവശം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വെറുതെ അങ്ങ് പിടിച്ചെടുത്തിരിക്കുകയല്ല, ധാതുശേഖരങ്ങൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശം തന്നെയാണ് റഷ്യ പിടിച്ചടക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോ പുടിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യുക്രൈനെ ഞങ്ങൾ വരുതിയിലാക്കി തരാം, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ ഖനനം ചെയ്യാനുള്ള ഉള്ള സ്വാതന്ത്ര്യം പുടിന് അമേരിക്കയ്ക്ക് കൊടുക്കണം.
തിരികെ കൊടുക്കണം. അമേരിക്ക
അപ്പോൾ അവിടെയും വിജയിച്ചതാരാണ്?
ട്രംപാണ്.
ട്രംപാണ്. അങ്ങനെ എങ്ങനെ വീണാലും നാല് കാലില് എന്നുള്ള രീതിയിൽ രണ്ട് കൂട്ടരെയും സമ തമ്മിൽ നടുവിൽ നിന്ന് രണ്ടു കൂട്ടരോടും സംസാരിച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും യുദ്ധമൊന്നും ഇല്ലാതെ സമാധാനത്തിൽ കഴിയാം. പക്ഷെ എങ്ങനെ അതിന്ന് പോക്കറ്റിൽ കാശുണ്ടാക്കണമെന്ന് ട്രംപിനറിയാം.
അതായത് Trump മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കണം.
അതെ.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ യുക്രൈനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ യുദ്ധത്തിൽ അടിയറവ് പറയിക്കാൻ പോകുന്നത്.
ഉം.
അതായത് ഇനി ഒരു സഹായവും അമേരിക്കയിൽ നിന്ന് യുക്രൈൻ ഉണ്ടാകില്ല.
ആ
കാരണം അമേരിക്കയുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ യുക്രൈന് റഷ്യയോട് യുദ്ധം ചെയ്യാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഇനി ഒരു സഹായവും ഞങ്ങൾ തരില്ല എന്ന് Trump പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങളുടെയും പണം കൂടി യുക്രൈൻ തിരിച്ച് തിരിച്ച് ആ
തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കടം കൊടുത്തത് പറഞ്ഞത്. പണം കൊടു അഞ്ഞൂറ് ബില്യൺ കൊടുക്കുന്നത് സഹായമാണ്. പക്ഷെ ഇതിനു മുമ്പ് യുദ്ധത്തിന് കൊടുത്തത് കടമാണ്. കടം ഞങ്ങൾക്ക് തിരിച്ചു തരണം.
ആ അത് അത് ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള എല്ലാ സഹായങ്ങളും അത് സഹായമല്ല, അതൊരു കടമാണ്, അത് തിരികെ വേണമെന്നും Trump ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ യുക്രൈനിൽ നിന്ന് വലിയ സാമ്പത്തിക തിരി തിരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ധാതു പ്രകൃതി സമ്പത്തിൽ കണ്ണും വെച്ച് കഴിഞ്ഞിരിക്കാം.
കണ്ടുവച്ചു. മുന്നൂറ്റമ്പത് ബില്യൺ തിരിച്ചു കൊടുക്കണം. അഞ്ഞൂറ് ബില്യൺ സഹായം ചെയ്യും, അത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു തരുന്ന സഹായം.
ഉം
പക്ഷെ മുന്നൂറ്റമ്പത് ബില്യൺ കടം വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു തരണം.
അപ്പോൾ ഇവിടെ ശരിക്കും നമ്മൾ പുടിന്റെ ഒരു ദയനീയാവസ്ഥ ഒന്ന് കാണണം.
ഉം.
കാരണം പുടിൻ എന്ന് പറയുന്ന ഒരു ലോക നേതാവ്, എല്ലാ രാജ്യങ്ങളും ഭയത്തോടെ കാണുന്ന ഒരു നേതാവാണ് പുടിൻ. ഒരു ചർച്ച നടക്കുകയാണെങ്കിലും അതിൽ പുടിന്റെ ചില നീക്കങ്ങൾ പോലും ലോക നേതാക്കളെ ഭയപ്പെടുത്തും. പുടിൻ മൈക്ക് ഓഫ് ആക്കിയാലോ, മൈക്ക് ഒന്ന് താഴ്ത്തി വെച്ചാലോ, അല്ലെങ്കിൽ ഒന്ന് നീക്കി വെച്ചാലോ പോലും ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഭയമാണ്.
ഉം. പേടിയാണ്.
എന്താണ് പുടിന്റെ മനസ്സിലുള്ളത് എന്നുള്ള ഭയം. അങ്ങനെ ലോകം ഭയത്തോട് കാണുന്ന ഒരു പുടിനെ നമ്മളിപ്പോ കാണുന്നത് ട്രംപിന്റെ ട്രംപിന്റെ കയ്യിൽ കിടക്കുന്ന ഒരു കളിപ്പാവ.
ഒരു ചൂണ്ടുവിരലിൽ നിർത്തിയിരിക്കുകയാണ്. അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും ഭേദം ഈ യുക്രൈനോട് അങ്ങ് തോറ്റു എന്ന് സമ്മതിക്കുന്നതായിരിക്കും. കാരണം അത്രത്തോളം വലിയൊരു നാണക്കേടിലേക്ക് ആ എത്തിയിരിക്കുകയാണ്.
അതെ, എത്തിയിരിക്കുകയാണ്.
പക്ഷെ പുടിന് വേറെ വഴിയില്ല. കാരണം ഇനി യുദ്ധം ചെയ്യാനുള്ള ഒരു സാഹചര്യം റഷ്യയിലില്ല. സൈന്യമില്ല. സൈന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തോട് കൂറുള്ള സൈന്യമല്ല ഉള്ളത്.
ഉം.
കൂലിപ്പട്ടാളം മുഴുവൻ ഉം ചത്തൊടുങ്ങി കഴിഞ്ഞു, പകുതി മുക്കാലും.
അത് അതെ, അത് പിന്നെ വന്നവരെല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഉത്തര കൊറിയൻ ആൾക്കാരാണ്.
ഉം ഉത്തര കൊറിയയിൽ നിന്ന് വന്നവരും കുറെ അധികം പേർ മരിച്ചു, കുറെ അധികം പേർ പോൺ വീഡിയോ കണ്ട് അവരാഘോഷത്തിലാണ്.
അതെ,
അപ്പോൾ പിന്നീടുള്ളത് ജനങ്ങൾ പുടിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പുടിന്റെ അരാജകത്വം അവസാനിപ്പിക്കണമെന്നുള്ള മുറവിളി രാജ്യത്ത് ഉയർന്നിട്ടുണ്ട്. പിന്നീടുള്ളത് ഈ പറയുന്ന പോലെ തന്നെ പുടിനുള്ള സേന അത് രാജ്യത്തോട് കൂറില്ലാത്ത ഒരു സംഘമായി മാറിക്കഴിഞ്ഞിരിക്കും. കാരണം എത്ര രണ്ട് വർഷത്തോളമായി യുദ്ധം, മടുത്തു പോകില്ലേ?
യുദ്ധം നടന്നു മൂന്ന് വർഷത്തോളായി.
ഉം അപ്പോൾ സൈന്യമാണെങ്കിലും അവർ മനുഷ്യരാണ്, അവരും മടുത്തു പോകും. അപ്പോൾ അവരും ഒരു അവസരം കിട്ടിയാൽ ചതിക്കാൻ തന്നെ തയ്യാറായി നിൽക്കുന്നു.
അതെ
പക്ഷെ തൊട്ടിപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ യുക്രൈൻ ആകട്ടെ, യുക്രൈനിലെ സൈന്യവും ജനങ്ങളും എല്ലാം ഒരേ മനസ്സോടെ യുദ്ധത്തിൽ നിൽക്കുന്നു, സെലൻസ്കിയോടൊപ്പം നിൽക്കുന്നു.
അതെ അതെ, സ- ഉണ്ട് ഉണ്ട്.
അത്ര അങ്ങനെ ഒരു കാഴ്ച. അതായത് ആ രാജ്യം ആ ആ രാജ്യം ഒന്നടങ്കം റഷ്യക്കെതിരെ നിൽക്കുന്ന കാഴ്ച.
ഉം.
തൊട്ടിപ്പുറത്ത് പുടിൻ മാത്രമാണ് യുക്രൈനെ ആക്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യുക്രൈനെ ആക്രമിക്കുന്നത്
അത് ഒരു നാണക്കേട് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ യുക്രൈൻ പിടിക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയ യുദ്ധമാണ്.
തുടങ്ങിയതാണ് റഷ്യ.
പക്ഷെ ഇത്ര നീണ്ടുപോകുമെന്ന് പുടിൻ കരുതിയില്ല. ഇനിയിപ്പോൾ ഒന്നെങ്കിൽ തോൽക്കുക, അല്ലെങ്കിൽ ജയിക്കുക, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോ നാണക്കേട് അവസാനിപ്പിക്കാൻ, ലോകത്തിന്റെ മുമ്പിൽ നാണക്കേട് ഇല്ലാതിരിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, Trump പറഞ്ഞത് അനുസരിക്കുക. ആ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു.
അല്ല, പക്ഷെ അത് അത് ഒരു ലോക നേതാവ് എന്ന തരത്തിൽ നോക്കുമ്പോൾ പുടിന് നാണക്കേടാണ്.
പക്ഷെ തോറ്റാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ്.
രാജ്യത്തെ അല്ല, രാജ്യം ആ ഇനിയിപ്പോൾ യുദ്ധം ചെയ്യാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് വേറെ വഴിയില്ല, ട്രംപ് പറയുന്നത് അനുസരിക്കണം. പക്ഷെ ഒരു ലോക നേതാവ് എന്ന കാര്യത്തിൽ പുടിൻ അത് വലിയ നാണക്കേട് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും ട്രംപിന്റെ കാര്യം പറയുമ്പോൾ നയതന്ത്ര തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾ. പുടിൻ അങ്ങനെയല്ല. പുടിൻ റിബലായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുടിൻ അങ്ങനെ ഒരു കാര്യത്തിലും അടങ്ങുന്ന മനുഷ്യനല്ല, അങ്ങനെ ആർക്കും അടക്കാൻ കഴിയുന്ന മനുഷ്യനുമല്ല. അങ്ങനെ ഒരാളെയാണ് നമ്മൾ ഈ ഒരു ഗതികേടിൽ കാണുന്നത്.
ഗതികേടിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോഴ്.
അപ്പോൾ ഇനിയിപ്പോൾ ട്രംപ് പറയുന്നതിനനുസരിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ റഷ്യക്കും യുക്രൈനും വഴിയുള്ളൂ.
ഇതില് സെലൻസ്കിയുടെ ഒരു കാര്യം നമ്മൾ രണ്ടു ദിവസം മുമ്പത്തെ ഒരു ഇതിൽ വായിച്ചാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതനായിട്ട് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് എത്തിയിരുന്നു. സ്കോട്ട് ബെസന്റ് ഒരു ധാതു വിഭവ കരട് കരാറിലെ വ്യവസ്ഥകൾ വായിച്ചു. ഇത് വായിച്ചപ്പോ യുക്രൈനെ തീരെഴുതി കൊടുത്താൽ പോലും സുരക്ഷ ഉറപ്പു നൽകാത്ത ഒരു കരാറാണ് ഇത് എന്ന് സെലൻസ്കിക്ക് ഇപ്പൊ മനസ്സിലായി. കാരണം ഒരു കരാർ എഴുതി കഴിഞ്ഞിട്ട് പറയണ ഈ കരാർ ഒപ്പുവെക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഈ കരാർ വായിച്ചു കൊടുത്തപ്പോ സെലൻസ്കി അവിടെ കിടന്ന് അലറി വിളിച്ചു എന്നാണ് പറയുന്നത്. കാരണം അത്രയും ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം രാജ്യം തീരെ എഴുതി കൊടുത്താൽ പോലും ഇനിയുള്ള യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടില്ല അതില്. പക്ഷെ ഇതിൽ എഴുതി കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് വരും. അങ്ങനെ ഒരു ചെസ്സൊക്കെ കളിക്കുമ്പോ എല്ലാ സൈഡിൽ നിന്നും വന്ന് കുടുക്കുന്നത് പോലുള്ള ഒരു ഇതിലേക്കാണ് എത്തിക്കൊണ്ടിരുന്നത്, കുടുക്കിയിരിക്കുകയാണ് ഇപ്പോഴ്.
രാജാവിനെ കുടുക്കിയിരിക്കുകയാണ് ശരി.
അപ്പോ ആ ഒരു അവസ്ഥയിലേക്ക്, കാരണം അദ്ദേഹം സ്വയം കയർത്തു, തന്റെ രാജ്യം വിൽക്കില്ല എന്ന് തറ തറപ്പിച്ചു പറഞ്ഞു, കാരണം അലറി വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഈ പുതിയ ഖനനാനുമതികൾ യുക്രൈൻ നൽകുകയാണെങ്കിൽ അതിന്റെ അമ്പത് ശതമാനം സാമ്പത്തിക മൂല്യവും യു എസിനായി മാറ്റിവെക്കണം എന്നതാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ.
അല്ല, പക്ഷെ അതിനകത്തിലെ നമുക്ക് ഭീതിതമായ മറ്റൊരു വശം കൂടിയുണ്ട്. നമ്മളിപ്പോൾ യുക്രൈന്റെ കാര്യം പറഞ്ഞു. അതായത് യുക്രൈനിലെ ധാതു നിക്ഷേപം, അത് അതിൽ വലിയ രീതിയിൽ കണ്ണു വെക്കുന്ന ട്രംപിനെ നമ്മൾ കണ്ടു.
അതെ, Trump,
അമേരിക്ക സഹായം കൊടുത്തത് കൊണ്ട് ആ സഹായങ്ങൾ തിരിച്ചു വാങ്ങുന്ന ട്രംപിനെയും നമ്മൾ കണ്ടു. ഇതുപോലെ അമേരിക്ക സഹായം കൊടുക്കുന്ന പ്രകൃതി സമ്പത്ത് ഒരുപാടുള്ള മറ്റു രാജ്യങ്ങളുണ്ട്.
ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഉണ്ട്.
അതിലേറ്റവും ഇന്ത്യ പോട്ടെ, ഇന്ത്യയിൽ അങ്ങനെ ഒരു കണ്ടുവയ്ക്കാൻ ട്രംപ് ട്രംപ് തയ്യാറാകില്ല.
അല്ല, ഇന്ത്യ സഹായം നൽകുന്ന എന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് തായ്വാൻ പോലെയുള്ള ചെറു രാജ്യങ്ങൾ അതിഭയങ്കരമായ പ്രകൃതി സമ്പത്തുള്ള രാജ്യങ്ങളാണ് അതെല്ലാം.
ഉവ്വ്, അതിലേക്കൊക്കെ ഉണ്ട് രാജ്യങ്ങളാണ്.
ചൈനയെ തുരത്താൻ തായ്വാൻ എല്ലാ സഹായവും കൊടുക്കുന്നത് അമേരിക്കയാണ്. ഈ ഒരു നീക്കമാണ് ട്രംപ് പുലർത്തുന്നതെങ്കിൽ ആ രാജ്യങ്ങളിലേക്കും ഇത് തന്നെയല്ലേ ട്രംപ് കണ്ണുവെക്കാൻ പോകുന്നത്
ഇത് തന്നെയാണ് അത് എങ്ങനെയും സ്വന്തം നമ്മുടെ അമേരിക്കയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കണം. ഇപ്പോൾ ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു പറയുകയും ചെയ്തിരുന്നു, യുക്രൈന് വേണ്ടിയിട്ട് തന്നെ യുദ്ധോപകരണങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് ഒരുപാട് പണം ബൈഡൻ നൽകിയിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങൾക്കും സഹായം ചെയ്തിട്ട് തന്നെ അമേരിക്ക മുടിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കരകയറുന്നതിനും ഇനി ആ വക ഒരു സഹായവും ഇല്ല എന്ന് മാത്രമല്ല, സഹായം ചെയ്യുവാണെങ്കിൽ അതിന് ഒരു നൂറിരട്ടി തിരിച്ചു വാങ്ങാൻ എങ്ങനെ കഴിയും എന്ന് കൂടിയാണ് ട്രംപ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഒരു കച്ചവടക്കാരന്റെ മനസ്സിൽ ആണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കാര്യങ്ങൾ മുന്നോട്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അമേരിക്ക എന്ന് പറയുന്നത് ഒരു അക്ഷയപാത്രമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കുമുണ്ട്.
അല്ല, ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ ശരിക്കും യുക്രൈൻ, കാരണം Trump തന്നെ പറഞ്ഞത് അയ്യായിരം കോടി ഡോളർ മൂല്യമുള്ള ധാതു നിക്ഷേപമുണ്ട് യുക്രൈനിൽ എന്നാണ്.
അതായത് എല്ലാ കാര്യത്തിലും അല്ല അല്ല നമ്മൾ പറയാ അതായത് നമ്മൾ പറയുന്നത് അമേരിക്ക അമേരിക്കക്ക് എന്തിന്റെ കുറവാണ്, എല്ലാം ഉണ്ട് എന്ന് നമ്മൾ പറയും.
അത് മൊത്തം അങ്ങ് വലിക്കാൻ നിൽക്കുക. ആ,
പക്ഷെ അമേരിക്കക്ക് ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോവിഡിന് ശേഷമൊക്കെ അമേരിക്കയുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം നമ്മൾ കോവിഡിന് സമയത്ത് അമേരിക്കയുടെ ഒരു ദയനീയാവസ്ഥ ലോകം കണ്ടത് കൂട്ട കുഴിമാടം ഒരുക്കി ജനങ്ങളെ ദഹിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക എത്തിയത്.
ഒരുക്കിയിരുന്നു.
അവരെ അപ്പോൾ അത്രത്തോളം നമുക്കറിയാം അമേരിക്കയുടെ ആരോഗ്യ മേഖല ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ ഉള്ളതാണ്. എന്നിട്ട് പോലും ആ രാജ്യത്തിന് അവിടുത്തെ ജനങ്ങളെ ഈ ഒരു മഹാമാരിയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുൻപന്തിയിലായിരുന്നു കോവിഡ് നിർമ്മാർജ്ജനത്തിൽ.
ഉം.
മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതിൽ നിന്നൊക്കെ താഴേക്ക് പോകുന്ന ഒരു അമേരിക്കയെ നമ്മൾ കണ്ടു. ആശുപത്രികൾ തിങ്ങി നിറയുന്ന ഒരു അമേരിക്കയെ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ കോവിഡിന് ശേഷം അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥ അത് അതിന്റെ നട്ടെല്ലൊടിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അതിൽ നിന്നും കരകയറുന്നതിന് വേണ്ടി അമേരിക്കയെ പഴയ ആ ഒരു പ്രതാപത്തിലേക്ക് എത്തിക്കാനാണ് Trump ഈ കളി മുഴുവൻ കളിക്കുന്നത്.
കളിയെല്ലാം കഴിക്കുന്നത്
അതുകൊണ്ട് തന്നെയാണ് രണ്ടാം വരവിൽ ഒരു പ്രകോപനപരമായ ട്രംപിന് പകരം നയതന്ത്രപരമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ട്രംപിനെ നമ്മൾ കാണുന്നത്.
ട്രംപാണ്. ആ,
അപ്പോൾ പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അമേരിക്ക ക്ഷമിക്കണം, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടും അത് തിരികെ ചോദിക്കുന്ന ട്രംപിനെ നമ്മൾ കണ്ടു. പക്ഷേ ഏറ്റവും കൂടുതൽ അതിനേക്കാൾ പത്ത് മടങ്ങ് സഹായം ഇസ്രയേലിന് കൊടുത്തിട്ടുണ്ട്.
ഇസ്രയേലിന് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് തിരികെ ചോദിക്കുന്നില്ല Trump.
അതെങ്ങനെയാണ് Trump അതിലേക്ക് ഇനി നിൽക്കുക എന്നുള്ളത് ഇതൊന്നും ഒതുക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടായിരിക്കും.
അല്ല, കാരണം അല്ല അല്ലല്ല ഇസ്രയേലിനോട് അത്തരം ഒരു വ്യവസ്ഥ വെക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം നമുക്കറിയാം, ജൂതന്റെ ബുദ്ധി മാത്രമല്ല ജൂതന്റെ ആ കമ്പോളവും കൂടിയാണ് അമേരിക്ക.
അതെ, അമേരിക്ക, അതാണ് അവിടെ കാര്യം.
അപ്പോൾ അതുകൊണ്ട് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ അങ്ങനെ ഒരു നീക്കം ഇസ്രയേലിനോട് ഒരു കാലത്തും Trump കാണിക്കില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ Trump ഈ വിഷയം യുദ്ധം ജയിച്ചു എന്നുള്ളത്
യുദ്ധം യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഈ യുക്രൈന്റെ ധാതു സമ്പത്ത് ആഗ്രഹിച്ചു തന്നെയാണ് റഷ്യ വന്നത്. ആ റഷ്യയെ മാറ്റി നിർത്തി റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങളിലെ ധാതുക്കൾ കൂടി പെട്ടുകൊണ്ട് പോയി എന്ന് പറയുന്നത് പോലെ അതും അമേരിക്ക എടുക്കും.
ഈ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറയുന്ന പോലെയാണ് പുടിന്റെ അവസ്ഥ. അതാണ്, പോവുകയും ചെയ്തു, ഈ പിടിച്ചടക്കിയ സ്ഥലങ്ങളിൽ ഒരു ഇഞ്ച് ഭൂമി കുഴിക്കാനും പറ്റത്തില്ല.
അതെ, പിടിച്ചെടുത്തതെല്ലാം ഒരു ഇഞ്ച് ഭൂമി പറ്റില്ല. അപ്പൊ യുക്രൈനെ അതുപോലെ ഏറ്റവും വലിയ പ്രശ്നം നാറ്റോയിൽ ചേർക്കണം എന്നുള്ളതായിരുന്നു യുക്രൈന്റെ ഏറ്റവും ആവശ്യം. അതിനോടെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. റഷ്യയുടെ നിലപാടിനോട് ഒരു പരിധിവരെയൊക്കെ അനുകമ്പ കാണിക്കുന്ന സമീപനമെല്ലാം സ്വീകരിച്ചു. അങ്ങനെ റഷ്യയുടെ നല്ല കുട്ടിയായി നല്ല നല്ല പേരിലെടുത്തു. അങ്ങനെ യുദ്ധം അവസാനിക്കാൻ അവസാനിപ്പിക്കണമെന്ന് Trump നിർദ്ദേശിക്കുന്നു. വെടിനിർത്തൽ വരുന്നു. നിലവിലെ അപ്പൊ എന്താ പറയുന്നത്, ഇപ്പോൾ നെടി വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ നിലവിലുള്ള അതിർത്തികൾ അംഗീകരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ ഒരു ഇഞ്ച് ഭൂമി യുക്രൈന് തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ അങ്ങനെ റഷ്യയെ ഒന്ന് ഈ പറഞ്ഞ പോലെ പുട്ടിനെ എതിർക്കാനോ അല്ലെങ്കിൽ പുട്ടിനെ തോൽപ്പി പുട്ടിനേക്കാൾ മേലെ നിന്നോന്ന് പുട്ടിന് തോന്നരുത്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ നായ്ക്ക് കൊട്ടത്തേങ്ങ കിട്ടിയ കണക്ക് കയ്യിൽ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാലും ഉപയോഗിക്കാൻ കഴിയാത്തില്ല അവസ്ഥ അവസ്ഥ എന്തായാലും ശരിക്കും ഇങ്ങനെ ഒരു പുടിനെ കാണേണ്ടി വരുമെന്ന് കരുതിയില്ല.
അതുപോലെ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കാൻ അമേരിക്ക വരും. എന്തായാലും ഇതിവിടെ ജയിച്ചത് ഞാൻ പറഞ്ഞ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ ട്രംപാണ് താരം. പിന്നെ ട്രംപിന് ആവശ്യം പണമാണ്. അമേരിക്കയിലേക്ക് പണം എത്തിക്കാൻ എന്തെല്ലാം ചെയ്യണമെന്ന് ട്രംപിന് നന്നായിട്ടറിയാം. അതെല്ലാം Trump ചെയ്യും. ഇതിന് ഉദാഹരണം തന്നെയാണ്. ഇതിന് വേറൊന്നുണ്ടായി, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ചുമത്തി. അപ്പൊ ഈ താരിഫ് ചുമത്തിയ എല്ലാ രാജ്യങ്ങളോടും അമേരിക്ക ഒന്നും പറഞ്ഞില്ല, ശരി ചുമത്തിക്കോ, ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇറക്കുമതി താരിഫ് കുത്തനെ കൂട്ടും. അപ്പോ എന്താ സംഭവിച്ചത്? ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങള് താരിഫ് കുറച്ചു കൊടുത്തു. കാരണം ഇറക്കുമതി ചുമക്കം കൂട്ടിയാൽ ഇവിടുന്ന് ഉള്ള സാധനങ്ങൾ മിക്ക രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുപോകുന്നത് അമേരിക്കയിലേക്കാണ്. അവർ ഇറക്കുമതി ചുങ്കം കുത്തനെ കൂട്ടിക്കഴിഞ്ഞാൽ Trump ഒന്നും എതിർത്ത് പറഞ്ഞില്ല, നിങ്ങൾ കൂട്ടിക്കോ, ഒരു വിരോധമില്ല, പക്ഷെ ഞങ്ങൾ ഞങ്ങളെ ഇങ്ങനെ ഇറക്കുമതി ചുങ്കം ഞങ്ങൾ കൂട്ടുന്നു, ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ഒരാളും എതിർത്ത് നിന്നില്ല, എല്ലാവരും അവരവരുടെ ഇത് കുറച്ചു.
കുറച്ചിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് തനിക്ക് അനുകൂലമായ നടപടികൾ എടുപ്പിക്കണമെന്ന് ട്രംപിനറിയാം.
എന്തായാലും ഇനിയുള്ള Trump ലോകത്തെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കും എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ നിന്ന് തന്നെ
അതിലൊന്നാണ് ഗോൾഡ് കാർഡ്. ട്രംപിന്റെ ഗോൾഡ് കാർഡ് എന്തായിരുന്നു? അവിടുത്തെ അവിടെ നിന്നുള്ള ആൾക്കാരെ മുഴുവൻ, കുടിയേറ്റക്കാരെ മുഴുവനും ചങ്ങലക്കിട്ട് തിരിച്ചയക്കുകയായിരുന്നു. അത് ഈവൻ മോദി അവിടെ പോയിട്ട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ ആൾക്കാരൊക്കെ പറഞ്ഞയച്ചോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചങ്ങലയ്ക്കൊന്നും ഇട്ടിട്ട് പറഞ്ഞയക്കല്ലേ, അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എല്ലാം തലകുലുക്കി സമ്മതിച്ചു. അടുത്ത ഫ്ലൈറ്റിനെ കയറ്റിയിട്ടതും കൈ മാത്രമല്ല കാലും കൂടി ഉം ചങ്ങലയ്ക്ക് ഇട്ടിട്ടാണെന്ന് മാത്രം
അതൊരു മുന്നറിയിപ്പാണ്. അതായത് അനുമതിയില്ലാതെ രാജ്യത്തേക്ക് കടന്നാൽ ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്.
കടന്നാൽ. അത് കഴിഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞു, ശരി ഞങ്ങള് ഇത് കൊടുക്കാം, പൗരത്വം കൊടുക്കാം, പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഇന്ത്യൻ രൂപ, ഇത് കൊടുക്കുന്ന ആർക്കും ഗോൾഡ് കാർഡ് കൊടുക്കാം, ഒരുപാട് സൗകര്യങ്ങളും കൊടുക്കാം, അമേരിക്കൻ പൗരത്വവും കൊടുക്കാം.
ഒരു ജോലി നോക്കിയാണല്ലോ അവര് നുഴഞ്ഞു കയറിയത്.
പണമാരുടെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഇന്ത്യൻ രൂപ കൊടുക്കുകയാണെങ്കിൽ അമേരിക്കൻ പൗരത്വം.
നാൽപ്പത്തി അല്ല ഈ നാൽപ്പത്തി മൂന്ന് കോടി ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്നാ പോരെ.
പക്ഷേ ഇത് ഏറ്റവും തമാശ, ഈ കുടിയേറ്റക്കാരായിട്ട് അമേരിക്കയ്ക്ക് പോയവരാരും തന്നെ കള്ളവണ്ടി കയറി പോയവരല്ല. അവർ നല്ലപോലെ പൈസ കൊടുത്ത് പത്തും നാൽപ്പതും ലക്ഷം രൂപ കൊടുത്തിട്ടാ പോയിരിക്കുന്നത്,
പക്ഷെ അത് അവിടുത്തെ നിയമങ്ങൾക്കനുസരിച്ചല്ലല്ലോ.
അല്ല പോയത്. അതാണ് പ്രശ്നം വന്നത്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. നമ്മുടെ ഇവിടെയൊക്കെ ഇവിടുന്ന് വേണമെങ്കിലും കയറി വന്നാൽ ചോദ്യം ചെയ്യില്ല എന്ന് പറയുന്ന പോലെയല്ല മറ്റു രാജ്യങ്ങൾ.
അല്ല അമേരിക്കയിലേക്ക്
അമേരിക്ക പോലെയുള്ള യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ അതൊക്കെ അവർക്ക് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് അവിടെ കയറുകയാണെങ്കിൽ പൗരത്വം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ നുഴഞ്ഞു കയറിയ ആൾ തന്നെയാണ്.
ചെയ്യും. അപ്പൊ എന്തായാലും ഇത്രയും കാലം അമേരിക്ക ലോക പോലീസ് ചമഞ്ഞിട്ട് കയ്യിലുള്ള കാശ് കളഞ്ഞു കുളിച്ചു. ഇപ്പോൾ എന്തായാലും അങ്ങനെ കയ്യിലുള്ള കാശ് കളയാനല്ല, അമേരിക്കയുടെ പോക്കറ്റ് കുറച്ച് വലുതാക്കി തയ്ക്കാൻ തന്നെയാണ് Trump ഉദ്ദേശിച്ചിട്ടുള്ളത്.
നിറയ്ക്കാനാണ്.
എന്തായാലും ഇനിയിപ്പം അമേരിക്ക എന്ന് മാറ്റി ട്രംപേരിക്ക എന്ന് പറയേണ്ട ഒരു ഗതി എത്തി.
Trump എത്തും.
ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ടാകും?
ഇനി വ്യാപാര യുദ്ധമാണോ ഉണ്ടാകുക അതോ മറ്റ് സംഘർഷങ്ങളാണോ ഉണ്ടാകുക, ഇത് എന്തിലേക്ക് എത്തും എന്നുള്ളത്. ഇപ്പം ഈ മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ഒരു അങ്ങേ അറ്റം വരുമ്പോൾ നമ്മൾ ഒരു പ്രശ്നമുണ്ട്. രണ്ട് രണ്ട് തുല്യ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ തന്നെ അടിച്ചത് തീരും. ആ ഒരു ലെവലിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടെത്താം.
ഇല്ല, Trump പക്ഷെ അടിക്കാനും തയ്യാറാകുന്നില്ലല്ലോ.
അല്ല, മറ്റ് ഇപ്പൊ യൂറോപ്പും അമേരിക്കയും തമ്മിൽ തന്നെ അമേരിക്കൻ രണ്ട് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ, അതോ അതിനും Trump എന്തെങ്കിലും വഴി കാണുമോ എന്നെല്ലാം
ഉം നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.